കോൺഗ്രസ് തോളൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനഞ്ചാം വാർഡ് എടക്കളത്തൂരിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ചാടി എണീറ്റ് ബഹളുണ്ടാക്കുകയാണ്. ഞങ്ങളെയും ആർ എസ് എസിനെയും സമീകരിച്ചിരിക്കുന്നു, അല്ലേ? ഞങ്ങളെയും ആർ എസ് എസിനെയും സമീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു എന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. സി പി എമ്മിന്റെ നേതാക്കന്മാർക്കൊക്കെ വലിയ അമർഷമാണ് രാഹുൽ ഗാന്ധിയോട് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ അമർഷമൊക്കെ രാഹുൽ ഗാന്ധിയോട് തോന്നേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലേ?
വാർഡ് പ്രസിഡന്റ് കെ എസ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും വാർഡിലെ ആശാവർക്കർമാരെയും ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി മൊമെന്റോ നൽകി അനുമോദിച്ചു. വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉപഹാരങ്ങൾ നൽകി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിപിൻ വടേരിയാട്ടിൽ, മണ്ഡലം president K G Paulson, V K Raghunathan, Siju Mulakkal എന്നിവർ സംസാരിച്ചു.